A D M Naveen ബാബുവിന്റെ മരണത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ബന്ധുക്കളുടെ മൊഴിയെടുത്തു. ഭാര്യ മഞ്ജുഷ, സഹോദരൻ പ്രവീൺ ബാബു, അമ്മാവന്റെ മകൻ ഹരീഷ് എന്നിവരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. ഒരു മണിക്കൂറും അൻപത് മിനിറ്റും മൊഴിയെടുക്കൽ നീണ്ടു. നവീന്റെ യാത്രയയപ്പിൽ ഗൂഢാലോചന സംശയിച്ച് കുടുംബം. സി കെ അഭിലാൽ വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. സി കെ, അന്വേഷണ സംഘത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, എത്ര നേരം മൊഴിയെടുത്തു, എന്തൊക്കെ കാര്യങ്ങൾ കുടുംബം അന്വേഷണ സംഘവുമായി പങ്കുവെച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്?
Kannur ടൗൺ സി ഐയുടെ ശ്രീജിത്ത് കൊടാരി കൊടേരിയുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘമാണ് ഇവിടെ എത്തിയത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി Kannur ഇൽ നിന്ന് പുറപ്പെട്ട സംഘം കഴിഞ്ഞ രാത്രി പാലയിലെത്തി തങ്ങിയ ശേഷം പുലർച്ചെ അവിടുന്ന് പുറപ്പെട്ടാണ് പന്ത്രണ്ട് ഇരുപതോടുകൂടി മലയാലപ്പുഴയിലെ വീട്ടിലെത്തിയത്. ഏറെക്കുറെ ഒരു മണിക്കൂർ അൻപത് മിനിറ്റ് സമയമാണ് മൊഴിയെടുക്കലിനായി അവർ ചെലവിട്ടത്. പ്രധാനമായും ഭാര്യ മഞ്ജുഷയുടെ മൊഴിയും രണ്ടാമതായി സഹോദരൻ പ്രവീൺ ബാബുവിന്റെ മൊഴിയുമാണ് രേഖപ്പെടുത്തിയത്. ശേഷം മഞ്ജുഷയുടെ അമ്മാവന്റെ മകൻ ഹരീഷിന്റെ മൊഴി കൂടി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. മഞ്ജുഷയുടെയും അതോടൊപ്പം തന്നെ സഹോദരൻ പ്രവീൺ ബാബുവിന്റെ മൊഴിയിൽ ഗൂഢാലോചന സംശയം ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് ബന്ധുക്കളിൽ നിന്ന് തന്നെ വിവരം ലഭ്യമാകുന്നുണ്ട്. അതായത് കഴിഞ്ഞ മാസം പതിനാലാം തീയതി കളക്ടറേറ്റിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് യോഗത്തിലേക്ക് അപ്രതീക്ഷിതമായി പി പി ദിവ്യ കടന്നു വന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ കുടുംബം ആരോപിച്ചിരുന്നു. അതിന് പിന്നിൽ പി പ്രശാന്തനും അതോടൊപ്പം തന്നെ പി പി ദിവ്യ, Kannur കളക്ടർ, ഇവർ മൂന്ന് പേരും കൂടി ഉൾപ്പെടുന്ന ഒരു ഗൂഢാലോചനയാണ് കുടുംബം ആദ്യം മുതൽ തന്നെ സംശയിക്കുന്നത്. പക്ഷേ ഇന്ന് നൽകിയ ഗൂഢാലോചന സംബന്ധിച്ച വിവരങ്ങളിൽ എവിടെയും ആരുടെയും പേര് പരാമർശിക്കുന്നില്ല എന്നുള്ളതാണ് വ്യത്യാസമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. എന്തായാലും ഉദ്ദേശിക്കുന്നത് ഈ മൂന്ന് പേരുകൾ തന്നെയാണ് എന്നുള്ളത് വ്യക്തമാണ്. മുൻപ് പി പി ദിവ്യയുടെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്ന വേളയിലും ഒപ്പം തന്നെ പിന്നീട് ജാമ്യ ഹർജി പരിഗണിച്ച വേളയിലുമൊക്കെ തന്നെ മഞ്ജുഷയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ സമാനമായ രീതിയിലുള്ള പരാമർശങ്ങൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.